ഭാരതം കതിരു കണ്ടു, ഭൂമുഖം തെളിവു കണ്ടു. മാർത്തോമാ നീ തെളിച്ച മാർഗത്തിലായിരങ്ങൾ ആനന്ദ ശാന്തി കണ്ടു. ഭാരതം കതിരു കണ്ടു, ഭൂമുഖം തെളിവു കണ്ടു. മാർത്തോമാ നീ തെളിച്ച മാർഗത്തിലായിരങ്ങൾ ആനന്ദ ശാന്തി കണ്ടു. ഭാരതം കതിരു കണ്ടു. ധൈര്യം പതഞ്ഞു നിന്ന ജീവിതം, ഗുരുവിൻ മനം കവർന്ന ജീവിതം. ധൈര്യം പതഞ്ഞു നിന്ന ജീവിതം, ഗുരുവിൻ മനം കവർന്ന ജീവിതം. പരസേവനം പകർന്ന ജീവിതം, സുവിശേഷ ദീപ്തിയാർന്ന ജീവിതം.
നേരേറ്റം വളരുന്നു. ലൗകികങ്ങൾ നീളെ നീളെ ചൊല്ലി പലരും ചേരുന്നു. കണ്ടില്ലെന്ന് ചൊല്ലുന്നവരെ കണ്ടാലധികം ചേരുന്നു. കണ്ടുകൊണ്ട് ചൊല്ലാനിഷ്ടമാരോടൊക്കെ ചേരുന്നു. കണ്ണീവാരിയിടയിലൊക്കെ കൂടിച്ചേർന്നവർ ഒരുപോലെ ഇരുളിലായ പഞ്ച പഞ്ചത്തിരുന്നാൾ ചൊല്ലുന്നു. എന്നാ നേരം മത്തോമാരും കോപിച്ചവരോട് ചൊല്ലുന്നു. എന്നാ നേരം മത്തോമാരും ചൊല്ലി മനസ്സില്ലെന്ന്.
മാർത്തോമാ ക്രിസ്ത്യാനികളുടെ ഭാരതത്തിലെ ഈറ്റില്ലമായ പാലയൂരിനോട് ചേർന്ന് കിടക്കുന്ന ചരിത്ര പ്രാധാന്യമുള്ള മറ്റം ഇടവകയിലെ തോമാശ്ലീഹായുടെ ദുക്റാന തിരുനാളിൽ ഇന്ന് പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്. തോമാശ്ലീഹായുടെ ആദ്യത്തെ മാമോദീസ, അത് വിശ്വാസത്തിലേക്ക് ആദ്യത്തെ സമൂഹം കടന്നു വന്നു. പാലയൂർ അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ ആ വിശ്വാസ സമൂഹത്തിൻ്റെ വളർച്ച തുടർന്ന് വരുന്ന സെറ്റിൽമെൻറ്റുകളിലൂടെ പുതിയ വിശ്വാസ സമൂഹങ്ങൾ, ഗ്രാമങ്ങൾ, ക്രൈസ്തവ ഗ്രാമങ്ങളൊക്കെ രൂപപ്പെടുന്നതിലൂടെയാണ് സാധിച്ചിരിക്കുന്നത്. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ആദ്യ ദേവാലയങ്ങളിലും ആദ്യ വിശ്വാസ സമൂഹങ്ങളിലും ഒന്നായ മറ്റം ഇടവകയിൽ തോമാശ്ലീഹായുടെ ദുക്റാന തിരുനാൾ എന്തുകൊണ്ടും പ്രാധാന്യമർഹിക്കുന്നു. നമുക്ക് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച ആ ശ്ലീഹായെ ഈ മറ്റം ഇടവകയ്ക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കുകയില്ല. രക്തസാക്ഷികളുടെ ചുടുനിണം വീണ് കുതിർന്ന മണ്ണിലാണ് സഭാതരു വളർന്നു വരുന്നത്, പുഷ്പിക്കുന്നത് എന്ന് തെർത്തുല്യൻ ആദിമസഭയിൽ പഠിപ്പിച്ചെങ്കിൽ അത് ഏറ്റവും അർത്ഥവത്തായിട്ടുള്ള ഇടമാണ് മറ്റം. ഈ മറ്റത്തിൻ്റെ മണ്ണിൽ തഴച്ചു വളരുന്ന ഈ സഭാതരു മൈലാപ്പൂരിൽ തോമാശ്ലീഹ ചിന്തിയ തിരുരക്തത്തിൻ്റെ ആ രക്തത്തിൻ്റെ ഫലമാണ് എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് ഈ തിരുനാൾ ഈ വിശ്വാസ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ വിശ്വാസ പ്രഘോഷണമായിട്ട് തുടരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാ മറ്റം ഇടവകാംഗങ്ങൾക്ക് മാത്രമല്ല, ഈ കൂട്ടായ്മയിലൂടെ ഈ പ്രദേശത്തിന് തന്നെ വലിയ വളർച്ച വന്നിട്ടുണ്ട്. നാനാജാതി മതസ്ഥരായിട്ടുള്ള എല്ലാവർക്കും ഈ ദിനത്തിൻ്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹപൂർവ്വം നേരുന്നു. ദൈവം.
ജനകോടി ഭക്തരിൽ കാരുണ്യം തൂകുന്ന കാവൽ വിളക്കു നീ മാർത്തോമായേ.
നിങ്ങൾ മുദ്രിതരാകട്ടെ. മാതാപിതാക്കളെ, സഹോദര സഹോദരങ്ങളെ, നമുക്കൊരു പക്ഷേ വളരെ അപൂർവമായി കിട്ടിയ ഒരു ഭാഗ്യമായിരിക്കും നമ്മുടെ ഇടവ മധ്യസ്ഥനായ മാർത്തോമാ ശ്ലീഹായുടെ ഈ ദുക്റാന തിരുനാൾ ദിവസം
നിന്നാമം ഘോഷിപ്പാൻ ആളല്ല പുണ്യാള, എങ്കിലും ചരിതം ഞാൻ പാടിടാ.
വത്സലനാഥൻ മാർത്തോമാ മാതൃക നിങ്ങൾ കേൾക്കട്ടെ.
ക്രിസ്തുവിൻ 12 ശിഷ്യരിൽ ധീരനാ ദിദിമോസെന്നൊരു തോമാശ്ലീഹ. യൂദയ നാട്ടിലെ ജനാശ്രത്തീരത്ത് മുക്കുവ പുത്രനായി ജനിച്ചു തോമാ.
മലയാറ്റൂർ മുത്തപ്പോ മാർത്തോമാ ശ്ലീഹായേ, ഞങ്ങൾക്കു വേണ്ടി നീ പ്രാർത്ഥിക്കണേ.
യേശുവിൻ സത്യപ്രഘോഷണം കേട്ടപ്പോ വിശ്വാസത്താൽ തോമാ ശിഷ്യനായി. എന്റെ കർത്താവേ എൻ ദൈവമേ എന്നുള്ള ദൃഢവിശ്വാസത്തിൻ ഉറവയായി.
മലയാറ്റൂർ മുത്തപ്പോ മാർത്തോമാ ശ്ലീഹായേ, ഞങ്ങൾക്കു വേണ്ടി നീ പ്രാർത്ഥിക്കണേ.
ഉത്ഥാനാനന്തരം യേശുവചനങ്ങൾ പാരാകെ ഘോഷിപ്പാൻ പോയി ശ്ലീഹ. ഭാരതമന്നന ഗുണ്ടഫറിനൊരു ശില്പിയെ തേടി ഹാബാൻ വന്നു.
മലയാറ്റൂർ കരവാഴും മാർത്തോമാ ശ്ലീഹായേ, അഗതികൾക്കാശ്രയം ഏകിടണേ.
യൂതവാണിക്കിൻ്റെ കപ്പലിൽ ശില്പിയായി മാർത്തോമാ ഭാരതം തേടിയെത്തി. അങ്ങനെ AD 52 തോമാ കൊടുങ്ങല്ലൂർ തീരത്ത് വന്നിറങ്ങി.
മലയാറ്റൂർ കരവാഴും മാർത്തോമാ ശ്ലീഹായേ, അഗതികൾക്കാശ്രയം ഏകിടണേ.
ചേര ചോള പാണ്ഡ്യ രാജ്യതലസ്ഥാന മായിരുന്നുവല്ലോ കൊടുങ്ങല്ലൂര്. സുവിശേഷ ദീപമാ കടൽ താണ്ടിയെത്തിയ ശ്ലീഹായെ മാലോക വണങ്ങി നിന്നു.
മലയാറ്റൂരിൽ വാഴും വിശുദ്ധനാം മാർത്തോമാ, വിശ്വാസദീപം തെളിച്ചിടണേ.
നാട്ടുരാജാക്കളും മന്ത്രി പുങ്കന്മാരും തോമായെ സ്വീകരിച്ചാനയിച്ചു. സത്യസുവിശേഷം മലയാളക്കരയാകെ ഘോഷിച്ചു വിശുദ്ധൻ തന്മയമാ.
മലയാറ്റൂരിൽ വാഴും വിശുദ്ധനാം മാർത്തോമാ, വിശ്വാസദീപം തെളിച്ചിടണേ.
പ്രാർത്ഥനയോടൊപ്പം അത്ഭുതങ്ങളുമായി മാലോകരെ പുണ്യൻ വിസ്മയിച്ചു. അത്ഭുത കാഴ്ചകൾ കണ്ട ജനതതി മാമോദീസ മുങ്ങി ക്രൈസ്തവരാ.
മലയാറ്റൂർ മലവാഴും മാർത്തോമാ ശ്ലീഹായേ, മനഃശാന്തി നൽകി നീ കാത്തരുൾക.
മേൽജാതിക്കാരായ നമ്പൂരി ബ്രാഹ്മണർ സത്യവിശ്വാസത്തിൽ മാർഗം കൂടി. കൊടുങ്ങല്ലൂർ കൊല്ലം നിരണം നീലയ്ക്കലും പാലയൂർ കോട്ടക്കാവ് കൊക്കമംഗലം.
മലയാറ്റൂർ മലവാഴും മാർത്തോമാ ശ്ലീഹായേ, മനഃശാന്തി നൽകി നീ കാത്തരുൾക.
ഏഴര പള്ളികൾ സ്ഥാപിച്ച മാർത്തോമാ ആയിരമായിരം സ്നാനമേകി. AD 62-ൽ പുണ്യവാളൻ ചോഴ നാട്ടിലേക്ക് യാത്രയായി.
മലയാറ്റൂർ മുത്തപ്പോ മാർത്തോമാ ശ്ലീഹായേ, ഞങ്ങൾക്കു വേണ്ടി നീ പ്രാർത്ഥിക്കണേ.
പാണ്ഡ്യരാജ്യത്തേക്ക് പോകുന്ന പാതയോ മലയാറ്റൂർ വനത്തിലൂടായിരുന്നു. മലയും ആറും ഊരും ചേർന്നോരിടമല്ലോ മലയാറ്റൂരെന്നൊരു പുണ്യഗ്രാമം. മലയാറ്റൂരെത്തിയ ശ്ലീഹായെ പുൽകാനായി തദ്ദേശവാസികൾ യോജിച്ചില്ല. ബ്രാഹ്മണ ഗോത്രത്തിൻ എതിർപ്പുകൾ കണ്ടപ്പോൾ പുണ്യവാൻ പ്രാർത്ഥിക്കാൻ മലയിലേറി.
മലയാറ്റൂർ മുത്തപ്പോ മാർത്തോമാ ശ്ലീഹായേ, ഞങ്ങൾക്കു വേണ്ടി നീ പ്രാർത്ഥിക്കണേ.
ഘോരവനമല ഉച്ചിയിൽ മാർത്തോമാ പ്രാർത്ഥിക്കുവാനായി തീരഞ്ഞെടുത്തു. കാട്ടാനക്കൂട്ടം കരടി സിംഹങ്ങളും പുണ്യന് കൂട്ടായി വന്നു കൂടി.
മലയാറ്റൂർ കരവാഴും മാർത്തോമാ ശ്ലീഹായേ, അഗതികൾക്കാശ്രയം ഏകിടണേ.
വാനരക്കൂട്ടങ്ങൾ കായ്കനികളുമായി പുണ്യന് ഭക്ഷണമേകി നിത്യം. ദിവ്യഗുരുവിൻ്റെ മാതൃക പിൻചെന്ന് 40 രാവുകൾ പ്രാർത്ഥിച്ചത്രേ.
മലയാറ്റൂർ കരവാഴും മാർത്തോമാ ശ്ലീഹായേ, അഗതികൾക്കാശ്രയം ഏകിടണേ.
അതിവിശാലമാ വിരിപ്പാറയിൽ പുണ്യൻ മുട്ടുമടക്കി പ്രാർത്ഥിച്ചു നിത്യം. യേശുനാഥന്റെ വീലാവിൽ സ്പർശിച്ചോരാ വിരലാൽ കുരിശുവരച്ചു പാറേ.
മലയാറ്റൂരിൽ വാഴും വിശുദ്ധനാം മാർത്തോമാ, വിശ്വാസദീപം തെളിച്ചിടണേ.
കുരിശു വരച്ചു ചുംബിച്ച വീരിപ്പാറേ അത്ഭുത രക്തപ്രവാഹമുണ്ടായി.
മലയാറ്റൂരിൽ വാഴും വിശുദ്ധനാം മാർത്തോമാ, വിശ്വാസദീപം
സുവിശേഷം ഘോഷിപ്പാൻ ധൈര്യം പകർന്നിടാ പരിശുദ്ധയമ്മ പ്രത്യക്ഷയായി. പ്രാർത്ഥനയിലൂടെ ശക്തി സംഭരിച്ച് മാമല കീഴേതാ വേദമോദി.
മലയാറ്റൂർ മലവാഴും മാർത്തോമാ ശ്ലീഹായേ, മനഃശാന്തി നൽകി നീ കാത്തരുൾക.
220 നാനാജാതിക്കാരെ മലയടിവാരത്ത് സ്നാനം ചെയ്തു. മാസങ്ങൾ രണ്ടു കഴിഞ്ഞപ്പോൾ പുണ്യവാ പാണ്ഡ്യരാജ്യത്തേക്ക് യാത്രയായി.
മലയാറ്റൂർ മലവാഴും മാർത്തോമാ ശ്ലീഹായേ, മനഃശാന്തി നൽകി നീ കാത്തരുൾക.
ഒട്ടേറെ നാളുകൾ പാണ്ഡ്യരാജ്യത്താകെ സുവിശേഷ വേലകൾ ചെയ്തു തോമാ. AD 72 മൈലാപ്പൂരിൽ ചിന്നമലയിൽ പുണ്യൻ പ്രാർത്ഥിക്കവേ.
മലയാറ്റൂർ മുത്തപ്പോ മാർത്തോമാ ശ്ലീഹായേ, ഞങ്ങൾക്കു വേണ്ടി നീ പ്രാർത്ഥിക്കണേ.
ശത്രുക്കൾ ക്രൂരമായി കുന്തം കൊണ്ടു കുത്തി കൊല ചെയ്തുവല്ലോ മാർത്തോമായേ. കേട്ടു നടുങ്ങിയ ക്രൈസ്തവർ കൂട്ടമായി.